പരിപാടി കഴിഞ്ഞാൽ അന്നത്തെ റോഡ് ഷോകൾ ഞാൻ അഴിച്ചു മാറ്റം ചെയ്യും ഇത് ഞങ്ങൾക്ക് സ്ഥിരം വയ്ക്കാനില്ല ഇന്ന് ഉച്ച കഴിഞ്ഞാൽ മാറ്റുന്ന സാധനമാണ് എന്തിനാ അഴിച്ചു വരുന്നത് ബാക്കി എല്ലാം നേരത്തെ ഒന്നും ചെയ്യോട്ടില്ല ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും ചെയ്യാറില്ല അവര് വെക്കാത്ത ഞങ്ങൾക്ക് കേരളം വെച്ചാണോ കോളാകരക്കാറുണ്ട് സ്വാഗതം കേരള ഇത് നിങ്ങൾ സംസാരിച്ച അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് സംസാരിച്ച അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ തർക്കിക്കാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇത് എലക്ഷൻ പ്രചാരണം ഇന്ന് നിങ്ങൾ സംഘർഷത്തിന് വയ്ക്കണ്ട കേന്ദ്രമന്ത്രി ആവശ്യമില്ലാത്ത സംഘർഷത്തിന് പോകണ്ട ഇന്ന് ഞങ്ങൾ പതിനൂർ ബോർഡ് വെച്ചിട്ടുണ്ട് ഇത് സ്വാഗത ബോർഡ് റോഡ് ഷോ കഴിഞ്ഞു അയച്ചു മാറ്റുന്ന ബോർഡാണ് ഇന്ന് രാവിലെ മുതൽ ഉച്ചാവരം മാത്രമുള്ള ബോർഡാണ് ഇലക്ഷൻ പ്രചാരണത്തിനല്ല പ്രചരണത്തിനല്ല ഇത് സ്വാഗത ബോർഡാണ് മിസ്റ്റർ ഇത് ഇലക്ഷൻ പ്രചാരത്തെ ബോർഡല്ല ഞങ്ങൾ റിലയൻസിന്റെ ഇത് വെച്ചിട്ടില്ല കേസ് ഇവിടെ വെച്ചിട്ടില്ല വേറെ എവിടെയും വെച്ചിട്ടില്ല അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ പറ്റുന്നത് നിങ്ങൾ അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ പറ്റരുത് ആവശ്യമില്ലാത്ത സംഘർഷം ഉണ്ടാക്കാൻ പറ്റുന്നത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഇന്ന് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചാണ് റിലയൻസിൽ കിട്ടിയത് ഇന്ന് വന്ന് തോന്നിയ ദിവസമാണ് കാണിക്കരുത് ഈ പതിനൂറ് കോടി വായിക്കാൻ പോകാം നിങ്ങൾ അഴിക്കാൻ പോവാ സംസാരിച്ചത് നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ടത് സംസാരിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങൾ സംസാരിച്ചില്ല നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട് നിങ്ങളെ വർദ്ധനോട് ഞങ്ങളെ തീർക്കണ്ടോ ആ പണി ഞങ്ങളുടെ തീർക്കേണ്ട ഇപ്പൊ ആവശ്യമില്ലാത്ത സംഘർഷത്തിലേക്ക് നിങ്ങൾ പോയത് ആവശ്യമില്ലാത്ത കാര്യം എവിടെ പരിപാടിയാണ് പോടമെച്ചിട്ട പോയില്ല